അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ജാസ്മിനെ റോബോട്ടിനെ പുറത്താക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ റോബോട്ട് ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു, എന്നെ എന്തിനു പുറത്താക്കിയെന്ന്. അപ്പോൾ ഋഷി വന്ന് പറയുന്നുണ്ടായിരുന്നു, അനുവാദമില്ലാതെ വീട്ടുകാരുടെ ഉടമസ്ഥരുടെ അനുവാദമില്ലാതെ പുറത്ത് സ്വന്തം കാര്യത്തിന് വേണ്ടി പോയത് കൊണ്ട് തന്നെയാണ് റോബോട്ടിനെ പുറത്താക്കിയിരിക്കുന്നതെന്ന് പറയുന്നുണ്ട്. ഇങ്ങോട്ട് കയറാൻ വേണ്ടി ഇങ്ങോട്ട് ഉന്തും തള്ളും ആയി കഴിഞ്ഞപ്പോൾ അതേപോലെ തന്നെ നമ്മുടെ നന്ദനയുടെ ടീമൊക്കെ പുറത്ത് തന്നെയാണ്. അവരും ഇങ്ങോട്ട് ഉന്താൻ വേണ്ടി തുടങ്ങിക്കഴിഞ്ഞപ്പോൾ ശ്രീതു ജാസ്മിനെ തള്ളി എന്നാണ് ജാസ്മിൻ പറയുന്നത്. ശ്രീതു എന്നെ ഇങ്ങനെ തള്ളിയതും കൊണ്ട് എൻ്റെ കൈയും കാലും കൊണ്ടായിരിക്കും പ്രോപ്പർട്ടി ഡാമേജ് വന്നിരിക്കുന്നതെന്നാണ് ജാസ്മിൻ പറയുന്നത്. ബിഗ് ബോസ് എല്ലാവരോടും ലിവിങ് റൂമിൽ വന്നിരിക്കാൻ പറയുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ശ്വേത വരുന്നുണ്ട്, നമ്മുടെ സാബുമോൻ വരുന്നുണ്ട്, എല്ലാവരും വരുന്നുണ്ട്. ശ്രീതു അവിടെ ഒന്നും സംസാരിക്കുന്നൊന്നുമില്ല. ഞാൻ നിന്നെ തള്ളുന്നത് നീ കണ്ടോയെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ജാസ്മിൻ പറയുന്നുണ്ട്, നീ എന്നെ തള്ളുന്നത് ഞാൻ കണ്ടായിരുന്നു, നീ തള്ളിയിട്ട് തന്നെയാണ് അത് പൊട്ടിയതെന്ന് നമ്മുടെ ശ്രീതു ജാസ്മിൻ എല്ലാവരോടും പറയുന്നുണ്ട്. ശ്രീതു കാരണമാണ് ഇത് സംഭവിച്ചതെന്ന് പറയുന്നുണ്ട്. എന്താണെങ്കിൽ നമുക്ക് കാത്തിരിക്കാം. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഞെട്ടിത്തരിച്ചിരിക്കുകയാണ്. ബിഗ് ബോസ് എല്ലാവരോടും വേഗം തന്നെ ലിവിങ് റൂമിലോട്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്.